Hello friends, power of attorney ഇന്ത്യയിൽ താമസിക്കുന്നവർക്കും വിദേശത്തുള്ളവർക്കും നമ്മളുടെ അഭാവത്തിൽ നമ്മൾ മറ്റൊരാളെ ലീഗലായി നിയമിക്കുന്നത് മൂലം നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സും അതുപോലെ തന്നെ പണമിടപാടുകൾക്കും ടാക്സ് സംബന്ധമായ കാര്യങ്ങൾക്കും പ്രോപ്പർട്ടി മാനേജ്മെൻറ്റിനും അതുപോലെ തന്നെ ബിസിനസ്സിനുമെല്ലാം നമ്മുടെ ബെസ്റ്റ് ഇൻട്രസ്റ്റിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ അവർക്ക് അധികാരം കൊടുക്കുന്നതിനെയാണ് Power of Attorney എന്ന് പറയുന്നത്. വിദേശത്തുള്ളവർക്കൊക്കെ ഏഹ്, വിദേശത്ത് നിന്നുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും സുഗമമായി ഡീൽ ചെയ്യാൻ പറ്റുന്നതാണ്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് എപ്പോഴും വരാ ഏഹ്, പോകാൻ പറ്റുന്ന കാര്യമല്ല. അതിനൊരുപാട് സമയവും അതുപോലെ തന്നെ പണവും ചിലവാക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ Power of Attorney എന്നൊരു ലീഗൽ ഡോക്യുമെൻറ്റ് വഴി നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. അത് ഈ വീഡിയോയിൽ മെയിനായിട്ട് two different types of power of attorney ഏതൊക്കെയാണെന്നും അതിൽ General Power of Attorney എന്താണെന്നും എങ്ങനെയാണ് അതൊരു ലീഗൽ ഡോക്യുമെൻ്റ് ആക്കുന്നതെന്നും എന്നൊക്കെയാണ് ഏഹ്, ഞാൻ മെയിനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഉപയോഗവും പിന്നെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അതിനായി വേണ്ടതെന്നും അതുപോലെ തന്നെ യു കെയിൽ നിന്നും ഇന്ത്യയിൽ വാലിഡ് ആയിട്ടുള്ള ഒരു General Power of Attorney എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നും അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സും അതെങ്ങനെയാണ് ഏഹ്, ഇന്ത്യൻ ഹൈക്കമ്മീഷൻ വഴി അതെങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾക്കായിട്ടുള്ള ഒരു ലീഗൽ ഡോക്യുമെൻ്റ് ആക്കുന്നതെന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. ലീഗലായി അധികാരം കൊടുക്കുന്ന നമ്മളെ പ്രിൻസിപ്പൾ അല്ലെങ്കിൽ ഡോണർ എന്നും ആർക്കാണോ ലീഗലായി അധികാരം കൊടുക്കുന്നത് അവരെ the attorney എന്നോ അല്ലെങ്കിൽ ഏജൻറ്റോ എന്നുമാണ് വിളിക്കുന്നത്. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള മെൻ്റൽ കപ്പാസിറ്റിയുള്ള ബാങ്ക്രപ്റ്റ് അല്ലാത്ത ആരെയും നമുക്ക് നമ്മുടെ ലീഗൽ അറ്റോർണി അല്ലെങ്കിൽ ഏജൻറ്റായി നിയമിക്കാം. അത് ഫാമിലി ഫ്രണ്ട്സോ ഫാമിലിയോ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ലീഗൽ റെപ്രസെൻറ്റേറ്റീവ്സ് ആയ സോളിസിറ്റേഴ്സോ അഡ്വക്കേറ്റ്സോ അക്കൗണ്ടൻസോ ഒക്കെ ആവാം. നമുക്ക് അറ്റോർണീസായി ഒന്നോ ആ, രണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആൾക്കാരെ നിയമിക്കാവുന്നതാണ്. ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അവർ ജോയിൻ്റ് ആയിട്ടാണ് തീരുമാനം എടുക്കുന്നത്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ചില തീരുമാനങ്ങൾ മാത്രം ജോയിൻ്റ് ആയിട്ടും ചിലത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ഏഹ്, തീരുമാനം എടുക്കാവുന്നതാണ്. അത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് തീരുമാനം എടുക്കാവുന്നതാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന അറ്റോർണി നമ്മളുടെ താല്പര്യപ്രകാരം നമ്മളുടെ അഭാവത്തിൽ എന്ത് തീരുമാനമെടുക്കുന്നതിനുള്ള ലീഗൽ റെസ്പോൺസിബിലിറ്റി അവർക്കുണ്ട്. രണ്ട് തരത്തിലുള്ള പവർ ഓഫ് അറ്റോർണിയാണുള്ളത്. ഇതിൽ നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒന്ന് General Power of Attorney. അത് പ്രിൻസിപ്പൾ അല്ലെങ്കിൽ ഡോണർ മരിക്കുന്നവരെയോ അല്ലെങ്കിൽ അത് റിവോക്ക് ചെയ്യുന്നവരെയോ ആണ് അതിൻ്റെ validity. General power of attorney നമ്മുടെ അഭാവത്തിൽ ടെമ്പററി ആയി അത് നമ്മളുടെ ഹോളിഡേയിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോഴോ അല്ലെങ്കിൽ വിദേശത്തുള്ളവർക്കോ പ്രോപ്പർട്ടി മാനേജ് ചെയ്യുന്നതിനും ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസിനോ ലീഗൽ റെപ്രസെൻറ്റേഷൻ കാര്യങ്ങൾക്കോ ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. രണ്ടാമത്തത് Lasting power of attorney. Lasting power of attorney long time സിറ്റുവേഷൻസിനാണ് use ചെയ്യുന്നത്. അതുപോലെ ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് മെൻ്റൽ കപ്പാസിറ്റി ഇല്ലാതെ വരുമ്പോഴും ഒക്കെയാണ് Lasting Power of Attorney മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ജനറൽ പവർ ഓഫ് അറ്റോർണിയെക്കുറിച്ചാണ്. അതിൽ തന്നെ N R I non residential ഇന്ത്യൻസിനും foreign സിറ്റിസൻസിനും ഈ General Power of Attorney എങ്ങനെയാണ് ഉപകാരപ്പെടുന്നത് എന്നാണ് നോക്കുന്നത്. മെയിനായി നാല് വ്യത്യസ്തമായ കാര്യങ്ങൾക്കാണ് General Power of Attorney ഒരു എൻ ആർ ഐ use ചെയ്യുന്നത്.
ഒന്ന്, പ്രോപ്പർട്ടി ട്രാൻസാക്ഷൻസ്. നമ്മുടെ പ്രോപ്പർട്ടി വിദേശത്ത് നിന്നുകൊണ്ട് തന്നെ മാനേജ് ചെയ്യുന്നതിനും അത് റെൻറ്റ് കൊടുക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും ഇനിയൊരു പ്രോപ്പർട്ടി വിൽക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങാനാണെങ്കിലും അതുപോലെ തന്നെ ഏഹ്, ഇതെല്ലാം നമുക്ക് നാട്ടിൽ പോവാതെ തന്നെ നമ്മുടെ ലീഗൽ ആയിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത അറ്റോർണി വഴി നമുക്ക് ഡീൽ ചെയ്യാവുന്നതാണ്. രണ്ട്, ബാങ്കിങ് ആൻഡ് ഫിനാൻസ്. നാട്ടിലെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട്സും ഇൻവെസ്റ്റ്മെൻറ്റ്സും മാനേജ് ചെയ്യാനും നാട്ടിലൊരു ലോൺ എടുക്കാനും നമ്മുടെ അറ്റോർണി വഴി നാട്ടിൽ പോവാതെ തന്നെ നമുക്ക് സോർട്ട് ചെയ്യാവുന്നതാണ്. മൂന്നാമതായിട്ട് ലീഗൽ റെപ്രസെൻറ്റേഷൻ. ഇന്ത്യയിലെ ഏത് കോടതിയിലും നമുക്ക് പകരമായി ഏഹ്, നമ്മുടെ എന്ത് കോടതി ആവശ്യങ്ങൾക്കും നമ്മൾ നിയമിക്കുന്ന അറ്റോർണി വഴി നമ്മൾ പോകുന്നതിന് പകരമായി നമ്മളെ റെപ്രസെൻറ്റേറ്റ് ചെയ്യാവുന്നതാണ്. നാല്, ബിസിനസ് മാനേജ്മെൻറ്റ്. നാട്ടിൽ എന്തെങ്കിലും ബിസിനസ് സംബന്ധമായ എന്താവശ്യത്തിനും നമ്മുടെ അറ്റോർണിക്ക് നമ്മളവിടെ ഉള്ളതുപോലെ തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്നതിനും അവർ അതിന് കേപ്പബിളാണ്. ഇനി Power of Attorney സ്റ്റാമ്പ് പേപ്പറിൽ വേണോ പ്ലെയിൻ പേപ്പറിൽ വേണോ എന്നുള്ളത് ഏഹ്, നിങ്ങളുടെ ഓപ്ഷനാണ്. കൂടുതൽ ഉറപ്പ് വേണ്ടവർക്ക് സ്റ്റാമ്പ് പേപ്പറിൽ ചെയ്യാവുന്നതാണ്. ഒരു General Power of Attorney എങ്ങനെയാണ് സപ്പോസ് ടു ബി വേണ്ടത് എന്നതിൻ്റെ ഒരു ടെംപ്ലേറ്റ് ഞാനിപ്പോൾ സ്ക്രീനിലിടാം. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റെഫർ ചെയ്യാവുന്നതാണ്. ഇനി യു കെയിൽ താമസിക്കുന്ന ഒരാൾക്ക് നാട്ടിൽ വാലിഡ് ആയിട്ടുള്ള ഒരു Power of Attorney എങ്ങനെയാണ് ഇവിടെ യു കെയിൽ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് യു കെയിൽ നിന്നുകൊണ്ട് തന്നെ നാട്ടിലെ ഒരാൾക്ക് ലീഗലായതും ഫിനാൻഷ്യൽ ആൻഡ് പ്രോപ്പർട്ടി റിലേറ്റഡ് മാറ്റേഴ്സും നമ്മുടെ ബിഹാഫിൽ എങ്ങനെയാണ് ഒരു General Power of Attorney ചെയ്യുന്നതെന്നും അത് ലീഗലി എങ്ങനെയാണ് വാലിഡേറ്റ് ചെയ്യുന്നതെന്നും ആ, നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാം. സ്റ്റെപ്പ് വൺ, ആദ്യം തന്നെ General Power of Attorney യുടെ ഒരു ഡ്രാഫ്റ്റ് ഡോക്യുമെൻറ്റ് റെഡിയാക്കണം. അത് നാട്ടിലെ ഒരു വക്കീൽ വഴി നമുക്ക് ചെയ്യാവുന്നതാണ്. അതിൽ നിർബന്ധമായും പ്രിൻസിപ്പൾസിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിരിക്കണം. അവരുടെ full name, U K address, passport number, nationality എന്നിവ കൃത്യമായിട്ട് കൊടുത്തിരിക്കണം. പിന്നെ അറ്റോർണി ഡീറ്റെയിൽസ്, അവരുടെയും full name, address in India, Aadhaar അല്ലെങ്കിൽ പാൻ കാർഡ് ഡീറ്റെയിൽസ് വേണം. മൂന്ന്, സ്കോപ്പ് ഓഫ് പവേഴ്സ്, എന്തൊക്കെ അധികാരങ്ങളാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞിരിക്കണം. അതായത് അത് പ്രോപ്പർട്ടി മാനേജ്മെൻറ്റിനാണോ ബാങ്കിങ്ങിനാണോ ലീഗൽ അല്ലെങ്കിൽ ബിസിനസ് ആവശ്യങ്ങൾക്കാണോ എന്നൊക്കെ കൃത്യമായി മെൻഷൻ ചെയ്യണം. നാല്, validity period. General power of attorney indefinite അല്ലെങ്കിൽ ഷോർട്ട് ടൈമിലേക്കാണോ അല്ലെങ്കിൽ ഫിക്സ്ഡ് ടൈമിലേക്കാണോ എന്ന് മെൻഷൻ ചെയ്തിരിക്കണം. അഞ്ച്, റിവേക്കോ റിവോക്കേഷൻ ക്ലോസ് എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൾസിന് ഈ Power of Attorney എപ്പോൾ വേണമെങ്കിലും റിവോക്ക് ചെയ്യാമെന്ന് മെൻഷൻ ചെയ്യിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അത് യു കെ സോളിസിറ്റർ വഴിയോ അല്ലെങ്കിൽ നാട്ടിലെ ലോയർ വഴിയോ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ സ്റ്റെപ്പ് ടു, നോട്ടറൈസേഷൻ. നോട്ടറൈസേഷൻ നാട്ടിൽ ചെയ്യുന്നതിനായി ഒരു വക്കീലിനെ സമീപിച്ചാൽ മതി. ഇനി യു കെയിൽ ചെയ്യുന്നതിനായി നിങ്ങളുടെ പവർ ഓഫ് അറ്റോർണിയുമായി യു കെയിലെ ഒരു നോട്ടറി പബ്ലിക്കിനെ കണ്ടാൽ നോട്ടറൈസേഷൻ ചെയ്ത് കിട്ടുന്നതാണ്. നോട്ടറി സൊസൈറ്റിയുടെ വെബ്സൈറ്റ് വഴിയോ ഫാക്കൽറ്റി ഓഫീസുമായോ കോൺടാക്ട് ചെയ്താൽ അത് എളുപ്പമായിട്ട് ചെയ്യുന്നതാണ്. ഏറ്റവും എളുപ്പം നോട്ടറി സൊസൈറ്റിയുടെ വെബ്സൈറ്റിൽ കയറി പോസ്റ്റ് കോഡ് അടിച്ചു കൊടുത്താൽ അടുത്തുള്ള നോട്ടറി പബ്ലിക്കിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്.
ഡോക്യുമെൻറ്റ് നോട്ടറിയുടെ മുമ്പിൽ വെച്ച് സൈൻ ചെയ്യുക. നോട്ടറി ഐഡൻറ്റിറ്റി വെരിഫൈ ചെയ്ത് ഡോക്യുമെൻറ്റ് അറ്റസ്റ്റ് ചെയ്ത് തരുന്നതാണ്. ഇനി സ്റ്റെപ്പ് ത്രീ നോക്കാം, ലീഗലൈസേഷൻ. നമ്മൾ ചെയ്ത power of attorney legal document ആക്കുന്നതിനായി ഇന്ത്യയിൽ ഉപയോഗിക്കാൻ ലീഗലി വാലിഡി വാലിഡിറ്റി ചെയ്യാൻ രണ്ട് ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്. ഒന്ന്, apostille by U K Foreign Office. Notarisation ചെയ്ത് കഴിഞ്ഞാൽ Power of Attorney അപ്പോസ്റ്റിൽ ചെയ്യുന്നതിനായി U K Foreign Commonwealth and Development Office U K F C D ഒയുടെ വെബ്സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോസ്റ്റിൽ ഇന്ത്യയിൽ ഡോക്യുമെൻറ്റ് യൂസ് ചെയ്യുന്നതിനുള്ള ഒരു ഒതൻറ്റിസിറ്റി കൺഫേം ചെയ്യുന്നതാണ്. അതിനായി ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. Gov dot U K apostille service എന്ന വെബ്സൈറ്റ് വഴി അത് സാധ്യമാണ്. പ്രോസസ്സ് ഏകദേശം ഒന്ന് തൊട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച വരെ എടുക്കും. പിന്നെ വൺസ് ഡോക്യുമെൻറ്റ് അപ്പോസ്റ്റിലായാൽ ഡോക്യുമെൻറ്റ് ഡയറക്റ്റ്ലി ഇന്ത്യയിൽ വാലിഡ് ആണ്. പിന്നെ വേറെ അറ്റസ്റ്റേഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതാണ് ഓപ്ഷൻ വൺ. ഇനി ഓപ്ഷൻ ടു ആണ് ഇന്ത്യൻ ഹൈ കമ്മീഷൻ അല്ലെങ്കിൽ കോൺസുലേറ്റോ വഴി അറ്റസ്റ്റ് ചെയ്യുന്നതാണ് ഓപ്ഷൻ ടു. അതിനായി ഇന്ത്യൻ ഹൈ കമ്മീഷൻ ലണ്ടനോ ബിർമിംഗാമോ അല്ലെങ്കിൽ എഡിംബ്രോയിലെയോ ഒക്കെ കോൺസുലേറ്റ് വഴി നമുക്ക് നേരിട്ട് ചെയ്യാവുന്നതാണ്. അറ്റൻഡ് ചെയ്യുന്നതിനുള്ള അപ്പോയിൻമെൻറ്റിനായി ഹൈ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് വഴി നമുക്ക് അതിനുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടുന്നതാണ്. ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന മിസ്സലേനിയസ് ഫോം ഫില്ല് ചെയ്ത് ഉറപ്പായിട്ടും കൊണ്ടുപോകണം. ഇനി മറന്നാലും കുഴപ്പമില്ല, ഏത് കോൺസുലേറ്റിലാണ് പോകുന്നത് അവിടെ നമുക്ക് അതിൻ്റെ ഒരു കോപ്പി കിട്ടുന്നതാണ്. Original and copy of the power of attorney. Indian passport ഹോൾഡറും അല്ലെങ്കിൽ നോൺ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡറും ഒക്കെ ആണെങ്കിൽ ഒറിജിനൽ പാസ്പോർട്ടും പിന്നെ പാസ്പോർട്ടിൻ്റെ പേജസ് ഒരു സെറ്റ് ഫോട്ടോ കോപ്പി എടുത്ത് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന നല്ലതാണ്. പിന്നെ proof of residence, copy of utility bill attest ചെയ്ത് കൊണ്ടുപോകണം. Land line, telephone bill, electricity bill, gas bill, water bill, council tax bill, driving licence, lease deed, ഇതിലേതെങ്കിലും നമുക്ക് ഉണ്ടാവുന്നതാണ്. പിന്നെ ആപ്ലിക്കൻറ്റിൻ്റെ യു കെയിലെ അഡ്രസ്സ് കൃത്യമായി അതിൽ ഉണ്ടാവണമെന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ വിസ സ്റ്റാറ്റസ് കാണിക്കാനായി യു കെ റെസിഡൻസ് പെർമിറ്റ് അല്ലെങ്കിൽ ബി ആർ പി കാർഡ് എന്നിവയുടെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി നിർബന്ധമായിട്ട് കൊണ്ടുപോകണം. ഇ വിസ ആണെങ്കിൽ നിർബന്ധമായിട്ടും ഇ വിസയുടെ ഫോട്ടോയുള്ള പേജ് പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊണ്ടുപോകണം. അതിൽ ദയവായിട്ട് നിങ്ങൾ ഷെയർ കോഡല്ല കൊണ്ടുപോകേണ്ടത്, ആ പേജ് തന്നെ ഉറപ്പായിട്ടും കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് ഒന്ന് ആപ്ലിക്കേഷനിൽ ഒട്ടിച്ചുകൊണ്ടാണ് പോകേണ്ടത്. മറ്റൊന്ന് ലാസ്റ്റ് പേജിൽ പവർ ഓഫ് അറ്റോർണിയുടെ സിഗ്നേച്ചറിൻ്റെ അടുത്തായിട്ട് ഒട്ടിച്ച് പവർ ഓഫ് അറ്റോർണിയുടെ ഒരു കോപ്പി എടുത്തുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ കോൺസുലേറ്റിൽ പോവുക. പിന്നെ കോൺസുലേറ്റ് ഫീസ് പതിനെട്ട് പൗണ്ടാണ് അടയ്ക്കേണ്ടത്. പക്ഷേ കൺഫേം ചെയ്തിട്ട് പോകുന്നത് നല്ലതാണ്. പിന്നെ രണ്ട് യു കെ റെസിഡൻ്റ് ആയിട്ടുള്ള വിറ്റ്നസ് വേണം. അവരുടെ ഒറിജിനൽ പാസ്പോർട്ടും ഇ വിസയുടെ കോപ്പിയും വേണം. പ്രത്യേകം ഓർക്കണം, ഷെയർ കോഡ് മാത്രം പോരാ, ഇ വിസയുടെ ഫോട്ടോയുള്ള പേജാണ് വേണ്ടത്. പിന്നെ ഡോക്യുമെൻറ്റ്സിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയും കൊണ്ടുപോകുന്നത് നല്ലതാണ്. ഇനി വിറ്റ്നസ്സിന് നേരിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നോട്ടറൈസ്ഡ് കോപ്പി ചെയ്ത് പാസ്പോർട്ടിൻ്റെ നോട്ടറൈസ്ഡ് കോപ്പി അവർക്ക് അവിടെ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെയാണ് മാൻഡേറ്ററി ഡോക്യുമെൻറ്റ്സ്. ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സ് അവരുടെ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി അപ്പോയിൻമെൻറ്റ് ടൈം അനുസരിച്ച് ആപ്ലിക്കൻറ്റും പിന്നെ രണ്ട് വിറ്റ്നസ്സും കൂടെ ഏത് കോൺസുലേറ്റിലാണോ അപ്പോയിൻമെൻറ്റ് കിട്ടിയേക്കുന്നത് അവിടെ ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സുമായിട്ട് പ്രസൻ്റ് ആവുക.
സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് അവർ എല്ലാം വാലിഡേറ്റ് ചെയ്ത് നോക്കി Power of Attorney attest ചെയ്ത് കിട്ടുന്നതാണ്. വൺസ് അറ്റസ്റ്റ് ആയി കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റ് ഇന്ത്യയിൽ ഡയറക്റ്റായിട്ട് വാലിഡാണ്. ഇനി സ്റ്റെപ്പ് ഫോർ എന്താണെന്ന് നമുക്ക് നോക്കാം. നോട്ടറൈസ്ഡ് അല്ലെങ്കിൽ അപ്പോസ്റ്റിൽ ചെയ്ത attested copy of general power of attorney document നമുക്ക് നമ്മുടെ നാട്ടിലെ അറ്റോർണിക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാം, അല്ല വക്കീലിനാണെങ്കിലും കൊറിയർ കൊറിയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് അവർ സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ച് വാലിഡേറ്റ് ചെയ്യണം. Step five, registration in India. ഇത് മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമല്ല. ജനറൽ പവർ ഓഫ് അറ്റോർണിയിൽ സ്ഥലമോ വീടോ സംബന്ധിച്ച ട്രാൻസാക്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അതാത് സ്ഥലത്തെ സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. അതിനായിട്ട് ഒറിജിനൽ പവർ ഓഫ് അറ്റോർണിയും അവരുടെ ആധാർ കാർഡും പാൻ കാർഡും വിറ്റ്നസ്സും പിന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ച പ്രൂഫുമായിട്ടാണ് സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക് പോകേണ്ടത്. വൺസ് രജിസ്റ്റർ ആയി കഴിഞ്ഞാൽ അത് ലീഗലി ഇന്ത്യയിൽ എവിടെയും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഡോക്യുമെൻ്റായിട്ട് മാറുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ മിസ് ചെയ്യുമോ അല്ലെങ്കിൽ തെറ്റ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായിട്ട് തിരുത്താവുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും പോയിന്റ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ആഡ് ചെയ്യുക, അത് ബാക്കിയുള്ളവർക്കും കൂടെ ഉപകാരമാവുന്നതാണ്. അപ്പോൾ വീഡിയോ സേവ് ചെയ്ത് വെക്കുവാണെങ്കിൽ എപ്പോഴെങ്കിലും പവർ ഓഫ് അറ്റോർണി സംബന്ധമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്നെ ഫോളോ ചെയ്യാനും മറക്കണ്ട. Thank you.